അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് ദിവസം നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു റഷ്യൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാനായി ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ മെൽറ്റായി വന്നാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 സ്പൂൺ മൈദപ്പൊടിയാണ്. ഈ മൈദപ്പൊടിയുടെ പച്ച ചുവ മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്കൊന്നും ഇപ്പോൾ തീരെ ഇല്ല കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബട്ടറും മൈദയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 3/4 കപ്പ് പാലാണ്. അത് കുറേശ്ശെ കുറേശ്ശായി ഒഴിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ ഒരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ കൂട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാൻ തന്നെ നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 സവാള കട്ട് ചെയ്തതും 3 പച്ചമുളകുമാണ് കേട്ടോ. വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കുന്നില്ല, കാരണം നമ്മുടെ മാഗി ക്യൂബിലൊക്കെ ഉപ്പുള്ളതാണല്ലോ. ഇനി നോക്കിയതിന് ശേഷം ലാസ്റ്റ് ഇടാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ബൗള് ചിക്കൻ കൈവച്ചൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതും കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ കൂട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നോമ്പിനെടുത്ത വീഡിയോ ആയിരുന്നു ഇതിട്ടാ. ഇത് ഇടാൻ വൈകി, കാരണം ഓരോ തിരക്കിലായിരുന്നു. പിന്നെ മിനിഞ്ഞാന്ന് ആങ്ങള മരിച്ച് ഒരു വർഷം തികയുന്ന ആണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ആദ്യം മാറ്റി വെച്ച വൈറ്റ് സോസാണ് കേട്ടോ. ഈ സോസും കൂടി ഇട്ട് നന്നായി കൈ വെച്ച് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ലൂസായി പോയി എന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ചേർക്കാം കേട്ടോ. ഇതിൻ്റെത് നല്ല പാകത്തിനാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ഉരുളകൾ എടുത്ത് കട്ട്ലറ്റ് ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാതും ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസിന് പകരം ഞാനിവിടെ എടുത്തിട്ടുള്ളത് സേമിയാണ് കേട്ടോ. ഈ സേമിയ കുറച്ച് വലുതായ കാരണം ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഡിപ്പ് ചെയ്യാനായിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2 ടേബിൾ സ്പൂൺ മൈദയും കൂടി ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളമൊഴിച്ചൊന്ന് കലക്കിയെടുക്കാം. ഈ ബാറ്റർ കലക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ലൂസിലും ഒരുപാട് കട്ടിയിലും വേണ്ട കേട്ടോ. ഇനി ഈ ഓരോ കട്ട്ലറ്റും ഇതിലൊന്ന് മുക്കി നമ്മുടെ സേമിയ പൊടിയിലിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം.
സേമിയ നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് തന്നെ എടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇങ്ങനെ ഈ സേമിയയിലിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ നല്ലൊരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മാക്സിമം ഇങ്ങനെ ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാ കട്ട്ലറ്റും ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്യാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഓരോന്നും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ട്ലറ്റിൻ്റെ ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ ബ്രൗൺ നിറമായാൽ ഇത് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. പിന്നെ നോമ്പ് തുറക്കാൻ നല്ലൊരു ജ്യൂസും കൂടി ഉണ്ട് കേട്ടോ. റൂഹ് അഫ്സയാണ് ഞാൻ ജ്യൂസ് അടിച്ചിട്ടുള്ളത്. പഞ്ചസാരയും വെള്ളം കൂടി അടിച്ച് അതിലേക്ക് റൂഹ് അഫ്സ ഒഴിച്ചതിന് ശേഷം അരച്ചെടുത്ത് പാലിലേക്ക് ഒഴിച്ച് മിൽക്ക് മേഡും കൂടി ചേർത്ത് നല്ലൊരു ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ റൂഹ് അഫ്സയുടെ ജ്യൂസും അതുപോലെ അടിപൊളി കട്ട്ലറ്റും റഷ്യൻ കട്ട്ലറ്റും ഫ്രൂട്ട്സും കൂടി നോമ്പ് തുറന്നതിന് ശേഷം പത്തിരിയും കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നോമ്പ് തുറ നല്ല ഉഷാറായിരുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.